നമസ്കാരം. ശോഭാ സുരേന്ദ്രനൊക്കെ എന്തൊരു കോമഡിയാണ്. ഒരു പക്ഷെ ഇങ്ങനെയുള്ള ചില രാഷ്ട്രീയ കഥാപാത്രങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ഒരു ദിവസമൊക്കെ എത്ര ഡ്രൈ ആയി പോയേനെന്ന് ആലോചിക്കാറുണ്ട്. കാര്യം എന്താണോ ബി ജെ പിയിലെ ഒട്ടകം ഗോപാലകൃഷ്ണൻ, അതിന്റെ പെൺ വേർഷൻ എന്തെന്ന് ആലോചിച്ചാൽ മതി. അതാണ് ശോഭാ സുരേന്ദ്രൻ, മഞ്ഞൾ ശോഭ. ചില സന്ദർഭങ്ങളിലൊക്കെ അടിക്കുന്ന ഡയലോഗ് കേട്ടാൽ കേട്ടു നിൽക്കുന്നവർക്ക് തോന്നും ഇപ്പോ അങ്ങ് മല മറിച്ച് കളയോ വെറുതെ. അതൊക്കെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിലെ ഞങ്ങളുടെ ഒരു തന്ത്രമാണ്. അത് തന്ത്രമെന്ന് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനലിന്റെ ഒരു ചോദ്യം അവർക്ക് നേരെ വരികയാണ്. അതായത് സുരേഷ് ഗോപിയെ കുറിച്ച് ഇത് പ്രതികരിക്കാത്തതും അദ്ദേഹത്തിന്റെ ഈ വോട്ട് കച്ചവടം ക്രിസ്ത്യാനികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എടുത്ത വായിലെ മഞ്ഞൾ പോലെ പരിശുദ്ധമായിട്ടുള്ള ഒരു മറുപടി ഇവർ പറഞ്ഞു. സ്വാഭാവികമാണ്. അതായത് ഈ ഡയലോഗ് അടിക്കപ്പുറം എന്താണ് ഉള്ളിലെ ആ മഞ്ഞൾ പരിശുദ്ധി എന്ന് ആ വാചകം തെളിയിക്കുന്നുണ്ട്.
മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടതല്ലേ?
ഞങ്ങളുടെ അത്ര തൊലിക്കെട്ടി ശ്രീമാൻ സുരേഷ് ഗോപിക്കായിട്ടില്ല. കാരണം അദ്ദേഹം, ഞങ്ങളൊക്കെ ഈ ഗ്രൗണ്ടിൽ ഒരുപാട് വർഷങ്ങളായിട്ട് കടന്ന് കളിക്കുന്ന ആളുകളാണ്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് തൊലിക്കെട്ടിയും കൂടുതലുണ്ട്, ഞങ്ങൾക്ക് കുറെ കൂടുതൽ കാര്യങ്ങളും.
അതെ, ഞങ്ങളത്ര തൊലിക്കെട്ടി ചെമ്പ് ഗോപിക്ക് വരാറായില്ല. കുറച്ചു കാലോട് ഞങ്ങളോട് നടക്കട്ടെ, ആ തൊലിക്കെട്ടി വരും. എങ്ങനെ? ഇതുവരെ മിണ്ടാത്തതിനെ സംബന്ധിച്ചുള്ള ചോദ്യമാണ്. അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്കെതിരെയാണ് എത്ര തെളിവുള്ള ആരോപണങ്ങൾ വന്നാലും ഞങ്ങൾ അങ്ങോട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇറങ്ങി നിൽക്കും. ഞങ്ങളുടെ തൊലിക്കെട്ടി വെച്ചിട്ട് ന്യായീകരിച്ചെന്ന് പറഞ്ഞാൽ മെഴുകണയിൽ എനിക്ക് യാതൊരു ഉളുപ്പുമില്ല, കാണ്ടാമൃഗം എന്റെ മുന്നിൽ നാണിച്ച് തല കുനിക്കും, അതാണ് ഞാനെന്ന് പരസ്യമായിട്ട് തുറന്ന് സമ്മതിക്കുന്ന ആ മഞ്ഞൾ വിശുദ്ധി ഉണ്ടല്ലോ, അതിന് നമ്മൾ കാണാതെ പോകരുത്. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു ഡയലോഗ് കൂടി ചേച്ചി വെച്ച് കീറി വിടുന്ന കേട്ടു. അതായത് സി പി എമ്മിനെ പാഠം പഠിപ്പിക്കുമെന്നാണ് ചേച്ചി പറയുന്നത്. പാഠം ഏതെന്ന് ചോദിച്ചാൽ പാഠം ഒന്ന് ഓലപ്പടക്ക്. ഏത് വീട്ടിന്റെ അടുത്ത് ഒരു ഓലപ്പടക്ക് പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ മുള്ളിക്കൊണ്ട് നിന്നിട്ട് അയ്യോ ദാ ബോംബെ ഡൈനാമിറ്റ് പൊട്ടിയെ,
കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പാഠം ഞങ്ങൾ പഠിപ്പിക്കും. ഈ തൃശൂരിനെ കണ്ണൂരാക്കാനുള്ള പരിശ്രമത്തിന്റെ പരിണിതഫലമായി ഇവിടെ നടത്തിയിട്ടുള്ള ഈ വൃത്തികേടിനെതിരെ അതിശക്തമായ പ്രതിഷേധം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാകും.
ഇന്ത്യ പാകിസ്ഥാനിലേക്ക് വിട്ട പോലെ എന്റെ റൂമിലേക്ക് ഇതാ ഒരു ബ്രഹ്മോസ് വിട്ടേ എന്നാണ് അന്ന് കരഞ്ഞത്. നിങ്ങൾ കണ്ടില്ലേ? ആ പാഠമാണ് ഇടതുപക്ഷത്തെ പഠിപ്പിക്കുമെന്ന് പറയുന്നത്. മര്യാദയ്ക്ക് ആ വഴിയെ പോകുന്നവർക്ക് ഒരു ഓലപ്പടക്ക് ചേച്ചിയുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ വെച്ച് കത്തിച്ചാൽ രാജ്യസ്നേഹിയായിട്ടുള്ള ചേച്ചി മറ്റേ ജഗതി സിനിമയെ കാണിക്കും പോലെ നെഞ്ചി കൈവച്ച് അയ്യോ ഞാൻ വെടിയേറ്റ് വീണേ എന്നൊരു നെഞ്ചി കൈവച്ച് ഒരു അഞ്ചു മിനിറ്റ് വീണ് കിടന്ന് ഉരുണ്ടതിന് ശേഷമായിരിക്കും രാജ്യസ്നേഹി ചാടി എണീറ്റ് നിന്നിട്ട് അയ്യോ ഇത് എനിക്കല്ലേ, വെളിയിലാണോ പൊട്ടിയത്, പിന്നെ വെളിയിൽ പോയി എന്നൊരു കഥ ഉണ്ടാക്കുകയാണ്. ഇത് എന്നെ തകർക്കാനാണ്, എന്റെ വീടിനെ തകർക്കാൻ വേണ്ടിയാണ് രണ്ട് രൂപയുടെ ഓലപ്പടക്ക് വാങ്ങിച്ച് എന്റെ വീട്ടിന്റെ ഗേറ്റിന്റെ അടുത്ത് കൊണ്ടുവന്ന് പൊട്ടിച്ചത്.
ഇങ്ങനെയാണ് ചിന്താഗതി. ഇതാണ് പറയുന്നത് എന്റെ തൊലിക്കെട്ടി എന്താണ്, അപാരമാണ്, അതുപോലെ ആരായിട്ടില്ല. അത്രയും നുണ പറഞ്ഞു നിൽക്കാനുള്ള കരുത്തും കപ്പാസിറ്റിയും ഇതുവരെ സുരേഷ് ഗോപിക്ക് ഉണ്ടായിട്ടില്ല എന്ന് അവർ പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ തഴക്കവും പഴക്കവും വന്ന സംഘികൾ എങ്ങനെയാണ് എന്നുള്ളത് ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഉളുപ്പും തൊലിക്കെട്ടിയും ഇല്ലാതെ ഞങ്ങൾ ഇറങ്ങിയെന്ന് അന്തസ്സായിട്ട് ന്യായീകരിക്കുമെന്ന് തുറന്ന് സമ്മതിക്കുന്നതിലൂടെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്ത് കാര്യം ആധികാരികമായിട്ട് പറയുന്നു അത് അപാര തൊലിക്കെട്ടി കൊണ്ട് പറയുന്ന പച്ച നുണയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് കൃത്യമായിട്ട് അവരുടെ വാക്കുകളിലൂടെ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്.